നമസ്കാരം. ഭൂമിയിലെ സസ്യലോകത്തിന്റെ പരിണാമ ചരിത്രത്തിലെ ഏറ്റവും നിഗൂഢവും വിസ്മയിപ്പിക്കുന്നതുമായ ഒന്നാണ് prototaxites. ഏകദേശം നാൽപ്പത്തിരണ്ട് കോടി വർഷങ്ങൾക്ക് മുൻപ്, അതായത് സിലൂറിയൻ കാലഘട്ടം മുതൽ ഡെവോണിയൻ കാലഘട്ടം വരെയുള്ള സമയത്ത് ഭൂമിയിൽ ജീവിച്ചിരുന്ന കൂറ്റൻ ജീവിവർഗമാണിത്. ഇന്നത്തെ മരങ്ങളെപ്പോലെ ഉയരത്തിൽ വളർന്നിരുന്ന ഇവ പക്ഷേ മരങ്ങളായിരുന്നില്ല എന്നതാണ് ശാസ്ത്രലോകത്തെ ഞെട്ടിച്ച വസ്തുത. ഭൂമിയിലെ ആദ്യകാല ജീവജാലങ്ങളുടെ ഘടനയെക്കുറിച്ചും പരിസ്ഥിതിയെക്കുറിച്ചുമുള്ള പഠനങ്ങളിൽ prototaxites ഇന്നും ഒരു വലിയ ചർച്ചാ വിഷയമാണ്. പ്രോട്ടോടാക്സൈറ്റസിൻ്റെ ഏറ്റവും വലിയ വി- സവിശേഷത അതിൻ്റെ അസാധാരണമായ വലിപ്പമായിരുന്നു. അക്കാലത്ത് ഭൂമിയിലുണ്ടായിരുന്ന സസ്യങ്ങൾ വെറും രണ്ടടിയിൽ താഴെ മാത്രം ഉയരമുള്ളവയായിരുന്നു. എന്നാൽ prototaxites എട്ട് മീറ്ററിലധികം, ഏകദേശം ഇരുപത്തിയാറടി ഉയരത്തിലും ഒരു മീറ്ററോളം വീതിയിലും വളർന്നിരുന്നു. ശാഖകളില്ലാത്ത നീളമുള്ള തൂണുകൾ പോലെയാണ് ഇവ കാണപ്പെട്ടിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ കാനഡയിലെ ക്യൂബെക്കിൽ നിന്നാണ് ഇതിൻ്റെ ആദ്യ ഫോസിലുകൾ കണ്ടെത്തുന്നത്. ആ സമയത്ത് ഇതൊരു തരം പൈൻ മരമാണെന്നാണ് ശാസ്ത്രജ്ഞർ കരുതിയിരുന്നത്. ഇതിൻ്റെ ഉൾഭാഗത്ത് മരങ്ങളിലേതുപോലെ വളയങ്ങൾ കാണപ്പെട്ടിരുന്നു. ഇതാണ് ഇത്തരമൊരു നിഗമനത്തിൽ എത്തുവാൻ ആ ശാസ്ത്രജ്ഞരെ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ദശകങ്ങൾ നീണ്ട പഠനങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി ഏഴിലാണ് ഇതൊരു സസ്യമല്ലെന്നും മറിച്ച് ഇതൊരു കൂറ്റൻ ഫംഗസ് ആണെന്നും സ്ഥിരീകരിക്കുന്നത്. കാർബൺ ഐസോടോപ്പ് പരിശോധനയിലൂടെയാണ് ശാസ്ത്രജ്ഞർ ഈ നിഗമനത്തിൽ എത്തിയത്. സസ്യങ്ങൾ അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡ് ഉപയോഗിച്ചാണ് ഭക്ഷണം നിർമ്മിക്കുന്നത്. എന്നാൽ പ്രോട്ടോടാക്ടൈസസ് മണ്ണിലെ ജൈവവസ്തുക്കളെ അഴുകിച്ചാണ് ഊർജം കണ്ടെത്തിയിരുന്നത്. അതായത് നമ്മളിന്ന് കാണുന്ന കൂണുകളുടെയോ പൂപ്പലുകളുടെയോ പൂർവികനായ ഒരു ഭീമൻ ഫംഗസ് ആയിരുന്നു അത്. അക്കാലത്ത് ഭൂമിയിൽ നട്ടെല്ലുള്ള ജീവികളോ വന്യമൃഗങ്ങളോ ഉണ്ടായിരുന്നില്ല എന്നതും ഇത്തരം ജീവികൾക്ക് തടസ്സമില്ലാതെ വളരുവാൻ സഹായകമായി. ഈ കൂറ്റൻ ഫംഗസുകളുടെ ഘടനയും വളരെ സങ്കീർണമായിരുന്നു. ഇവയുടെ ഉൾഭാഗം ചെറിയ കുഴലുകൾ പോലെയുള്ള നൂറുകണക്കിന് പാളികൾ കൊണ്ട് നിർമ്മിതമായിരുന്നു. മരങ്ങളിലെ വളയങ്ങൾ വർഷാവർഷം ഉണ്ടാകുന്നതാണ് എങ്കിൽ പ്രോട്ടോടാക്സൈറ്റ്സിലെ വളയങ്ങൾ കാറ്റിൽ നിന്നും മഴയിൽ നിന്നും പ്രതിരോധം നേടാനായി കാലക്രമേണ വളർന്നു വന്ന പാളികളായാണ് കരുതപ്പെടുന്നത്. അക്കാലത്തെ പരിസ്ഥിതിയിൽ ഏറ്റവും ഉയരമുള്ള ജീവിയായിരുന്നതിനാൽ കാറ്റിലൂടെ തങ്ങളുടെ ബീജകോശങ്ങൾ ദൂരത്തേക്ക് എത്തിക്കുവാൻ ഇവയ്ക്ക് എളുപ്പത്തിൽ സാധിച്ചിരുന്നു. ഭൂമിയിലെ ആദ്യ വനങ്ങളിൽ prototaxites ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ലിപ്പോപോഡ്സ് പോലെയുള്ള ചെറിയ സസ്യങ്ങൾക്കിടയിൽ ഒരു ഭീമനെ പോലെ ഇവ തലയുയർത്തി നിന്നിരുന്നു. എന്നാൽ ഡെവോണിയൻ കാലഘട്ടത്തിൻ്റെ അവസാനത്തോടെ യഥാർത്ഥ മരങ്ങൾ ഭൂമിയിൽ പരിണമിച്ചു വരാൻ തുടങ്ങിയത് പ്രോട്ടോടാക്സൈറ്റിസിൻ്റെ നാശത്തിന് കാരണമായി എന്ന് കരുതപ്പെടുന്നു. മരങ്ങൾ വേരുകൾ പടർത്തി മണ്ണിലെ പോഷകങ്ങൾ വലിച്ചെടുക്കുവാൻ തുടങ്ങിയതും വലിപ്പത്തിൽ ഇവയെ മറികടന്നതും ഈ ഭീമൻ ഫംഗസുകളുടെ അന്ത്യത്തിന് വഴിയൊരുക്കി. ഭൂമിയിലെ ജീവപരിണാമത്തിൽ സസ്യങ്ങളും ഫംഗസുകളും തമ്മിലുള്ള മത്സരത്തിൻ്റെ ആദ്യകാല അടയാളമായി prototaxites ഇന്നും ഫോസിലുകളിലൂടെ നമ്മോട് സംസാരിക്കുന്നു. Web desk Tatwamayi T V.